ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞങ്ങള് ഹിന്ദുക്കളായിരുന്ന കാലഘട്ടത്തിലെ എൻ്റെ പൊന്നുമക്കളെ, എന്നെപ്പോലെ അമ്പലം ചുറ്റിയ ഒരാള് ഈ ഭൂമിയിൽ വേറെ കാണില്ല. എന്നെപ്പോലെ പണിക്കന്മാരുടെ അടുത്ത് പോകും നോക്കും, വാസ്തു നോക്കും, ജാതകം നോക്കും എന്നും എന്ന് പറഞ്ഞതുപോലെ പ്രശ്നങ്ങളും പ്രശ് ബുദ്ധിമുട്ടുകളും വരുമ്പോൾ ഇവരുടെ അരികിൽ പോയി ഈ പ്രശ്നം നോക്കലായിരുന്നു ഞങ്ങളുടെ പ്രധാനപ്പെട്ട പണി. എന്നിട്ട് ഇവര് അവിടെ ചെയ്യ്, ഇവിടെ ചെയ്യ്, ആ പുഷ്പാഞ്ജലി, ഈ ഹോമം, ഇങ്ങനെ ഇവര് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ ഇത് മുഴുവനും ഞങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടം കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ഒരു ദിവസം എനിക്ക് തീർത്തും വയ്യാതെയായി. ഞാൻ പറഞ്ഞിട്ടുണ്ടത് നിങ്ങളോട്, ആത്മഹത്യയുടെ മുൻപിൽ നിന്നുകൊണ്ട് വിഷക്കുപ്പി കയ്യിലെടുത്തു. ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം, എന്നെ കേൾക്കുന്ന അനേക മക്കള് ഇപ്പോൾ വിളിച്ചുകൊണ്ട് ഞങ്ങൾക്കിങ്ങനെ ഭയങ്കര പ്രശ്നമാണ് പ്രശ്നമാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചേച്ചി പറയുന്നതാണ്. അങ്ങനെ നമ്മൾ വളരെ വേദനിച്ച് വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മളൊരു ധ്യാനം കൂടി വന്ന് ഞങ്ങൾക്കൊരു വലിയൊരു ബുദ്ധിമുട്ട് വന്നു കേട്ടോ. ധ്യാനം കഴിഞ്ഞ് വന്നതിന് ശേഷം അതിപ്പോ എനിക്ക് വിവരിക്കാൻ പറ്റില്ല, അത് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു ഭയങ്കര പ്രശ്നം വന്ന അന്ന് ഞാനൊരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നം ഇങ്ങനെയായിരുന്നു. ഞങ്ങളുടെ കോമ്പൗണ്ടില് അന്ന് മുറ്റം ടൈലിട്ടിട്ടില്ല. അപ്പോ മഴക്കാലമാണ്, ചെളി മുറ്റം നിറഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്ത് രണ്ട് കാലും പോത്തിന്റെ പോലെ, എന്നാൽ നാല് കാലല്ല, രണ്ട് കാലാണ്. ഈ രണ്ട് കാലും ശരിക്കും പോത്തിന്റെ കുളമ്പടിയും ആ രോമൊക്കെ നിറഞ്ഞ രണ്ട് കാലുകള്. എന്നിട്ട് ഇതിന്റെ തല കണ്ടാല് സിംഹത്തെ പോലെ, ശരിക്കും താടിയൊക്കെ അതിങ്ങനെ കുമ്പിട്ട് നിൽക്കുന്നതല്ല, നിവർന്ന് നിൽക്കുന്ന പോലെ. ഇത് നമ്മുടെ കോമ്പൗണ്ടിൽ നിന്ന് യുദ്ധം ചെയ്യാണ് മറ്റൊരാളായിട്ട്. ആ ആളാരാണെന്ന് ഞാൻ കണ്ടിട്ടില്ല. പിന്നീട് ബൈബിള് പഠിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത് അത് മിഖായേൽ മാലാഖയായിരിക്കും എന്ന്. Praise the Lord. അപ്പോ ഇവര് തമ്മിൽ ഭയങ്കര യുദ്ധം വെട്ടുകയാണ്. വിശുദ്ധ മിഖായേലിനെ പോലെ എളിമയുള്ള ഒരാളില്ല എന്ന് കഴിഞ്ഞ ടോക്കിൽ ഞാൻ പറഞ്ഞു. ഒരു നിന്ദാവചനം പോലും സാത്താനോട് പോലും പറയാൻ തുനിഞ്ഞില്ല. കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു. Praise the Lord. എന്നിട്ട് യുദ്ധം വെട്ടുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് ഭയങ്കര യുദ്ധം. ഞാനത് നേരം വെളുക്കുവോളം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നേരം വെളുത്തെഴുന്നേറ്റ് വന്നൊക്കെ വന്ന് നോക്കുമ്പം നമ്മുടെ മതിലിലൊക്കെ ഈ കാൽപ്പാടുകളും നമ്മുടെ മുറ്റത്തും ഈ കാൽപ്പാടുകളുണ്ടായിരുന്നു.
എന്നിട്ട് ഞാൻ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ മുഴുവൻ വിളിച്ച്, അതായത് ഞങ്ങൾ നാല് പേര് യേശുവിലേക്ക് വന്നവര്, ഞങ്ങൾ പരസ്പരം വന്നതൊന്ന് നോക്കാൻ പറഞ്ഞ് ഞാൻ കണ്ട സ്വപ്നവും ഇവരോട് പറഞ്ഞു. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ കർത്താവിലേക്ക് വരുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ് മക്കളെ? എങ്ങനെയാണ്? നമുക്ക് തീർത്തും നമ്മൾ മടുത്ത് നമ്മുടേതായിട്ടുള്ള ഒന്നുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. സങ്കീർത്തന പുസ്തകം നാൽപ്പതാം അധ്യായം ഒന്നാം തിരുവാക്യം, ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു, അവിടുന്ന് ചെവി ചായ്ച്ച് എന്റെ നിലവിളി കേട്ടു. നിലവിളിക്കാതെ ഒരാൾക്കും കർത്താവിനെ കണ്ടെത്താൻ പറ്റില്ല. ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി. എന്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവയ്പുകൾ സുരക്ഷിതമാക്കി. കണ്ടോ, നമുക്ക് സ്വന്തമായിട്ട് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ ചെളിയിൽ മുങ്ങിക്കിടന്നിപ്പോ നമ്മൾ വയനാട്ടിൽ കിടന്നില്ലേ, ആ ചെളിയിൽ മുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയിൽ നാം പൂണ്ടു പോവുകയാണ്. മരണം എന്നെ മൂടിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണ് പല ഹിന്ദു മക്കളും കടന്നു വന്നിട്ടുള്ളത്. ആ സമയത്ത് കർത്താവ് കടന്നു വന്ന് അവിടുന്ന് കുഴഞ്ഞ ചേറ്റിൽ നിന്നും ഭീകരമായ ഗർത്തത്തിൽ നിന്നും എൻ്റെ പാദങ്ങൾ പൊക്കിയെടുത്ത് തന്നെ അവിടുന്ന് തന്നെ ഉയർന്ന പാറയിൽ നിർത്തിന്ന്. ആ പാറയിൽ നിന്നാൽ പിന്നെ നമ്മൾ വീണു പോകില്ല. ആ പാറ യേശുവാണ്. Praise the Lord. എന്നിട്ട് അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരത്തിൽ നിക്ഷേപിച്ചു. നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം. Praise the Lord. ഇനി നീ മരിക്കും വരെ ദൈവത്തെ സ്തുതിച്ചു കൊള്ളുക. നിനക്കൊരയ്യോ എന്നൊരു നിലവിളി ഇനി ഞാൻ നിനക്ക് തരില്ല. അതാണ് അതിനർത്ഥം. പിന്നീട് ഒരു ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അയ്യോ എന്ന് ഓർക്കാപ്പുറത്തൊരു നിലവിളിക്ക് ദൈവം ഞങ്ങൾക്ക് ഇന്നു വരെ ഇടവരുത്തിയിട്ടില്ല. കർത്താവിനോട് നമ്മളും വിശ്വസ്തരായിരുന്നു. ഹല്ലേലൂയ. നമ്മള് യേശുവിലേക്ക് ഒരു വ്യക്തി കടന്നു വന്നു കഴിയുമ്പം അവൻ ആത്മീയ മകനാ. ജഡത്തിൽ നിന്ന് ജനിക്കുന്നത് ജഡമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. ഈ ജഡത്തിൻ്റെതായിട്ടുള്ള കുറേ മോഹങ്ങളുണ്ട്. ലോകത്തിന്റെ മോഹങ്ങള്, സിനിമ കാണുക, ടൂർ നടക്കുക, ഈ ലോകത്തിലെ അനേക സുഖങ്ങള്. എന്നാൽ കർത്താവിലേക്ക് വന്നെത്തിക്കഴിയുമ്പോൾ ഇതും അതും കൊണ്ടു നടക്കാമെന്ന് സ്വപ്നം പോലും നിങ്ങൾ വിചാരിക്കണ്ട. പലതും ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. വിലയുള്ളവനെ കിട്ടാൻ വില കൊടുക്കണം. പല ഉപേക്ഷ കൂടാതെ രക്ഷയില്ല. Praise the Lord. ദൈവരാജ്യത്തിന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ അവർ ആത്മീയ മക്കളാണ്. അവർ വേറിട്ടൊരു ജനമാണ്. ഇതൊക്കെ എനിക്ക് വേണം, ഒപ്പം യേശുവിനും വേണം. കിട്ടില്ല കുട്ടികളെ.
സങ്കീർത്തനം പതിനെട്ടിന്റെ പതിനാറും പതിനേഴും പറയാണ്, ഉന്നതത്തിൽ നിന്ന് കൈനീട്ടി അവിടുന്ന് എന്നെ പിടിച്ചു, പെരുവെള്ളത്തിൽ നിന്ന് അവിടുന്ന് എന്നെ പൊക്കിയെടുത്തു. പ്രബലനായ ശത്രുവാര സാത്താൻ എന്നെ വെറുത്തവരിൽ നിന്നും അവിടുന്ന് എന്നെ രക്ഷിച്ചു. അങ്ങനെ എന്നെ ഒരാത്മീയ മകനും മകളുമാക്കുകയാണ്. സങ്കീർത്തനം പത്തൊമ്പതിന്റെ പന്ത്രണ്ട് പറയാണ്, പിന്നീട് നമ്മൾ എപ്പോഴും മാപ്പ് പറയുന്നവരായിരിക്കും. അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്നും എന്നെ ശുദ്ധീകരിക്കണമേ, ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഈ ദാസനെ കാത്തുകൊള്ളണമേ. അപ്പൊ നമ്മൾ ഉടനെ ചിന്തിക്കും, ഞാൻ മകനായില്ലേ, ഞാൻ മകളായില്ലേ, ഇനി എനിക്ക് ദൈവം എല്ലാം തന്നുകൊള്ളണം. ഇല്ല മക്കളെ, നമുക്ക് വരുന്ന ഓരോ കഴുകലുകളും വെട്ടിയൊരുക്കലുകളും സ്വർഗരാജ്യത്തിന്റെ സന്തതികളാക്കി തീർക്കാൻ ഈ ലോകത്തിൽ തന്നെ നൂറിരട്ടി വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവൻ തരാൻ അവിടുത്തെ വഴികൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. എല്ലാം ദൈവം നമുക്ക് പിന്നീട് ചെയ്യുന്നത് നന്മയ്ക്കാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോ നമ്മളിപ്പോ അംബാനിയെ പോലെയുള്ളവരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട് അല്ലെ? അപ്പൊ നമുക്കൊക്കെ കൺഫ്യൂഷൻ വന്നേക്കാം, എന്തുകൊണ്ട് ഇവരിങ്ങനെ എന്ന്. അവിടെ കർത്താവിന്റെ വചനം പറയാണ്, ദൈവം ഇസ്രായേലിന്റെ നല്ലവനാണ്, അതായത് നിർമ്മലമായ ഹൃദയമുള്ളവർക്ക്. എന്റെ കാലുകൾ ഇടറാൻ ഭാവിച്ചു, ദുഷ്ടന്റെ ഐശ്വര്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി. അവർക്ക് തീവ്ര വേദനകളില്ല, അവരുടെ ശരീരം തടിച്ചു കൊഴുത്തിരിക്കുന്നു, അവർക്ക് മറ്റുള്ളവരെ പോലെ കഷ്ടതകളില്ല, മറ്റുള്ളവരെ പോലെ അവർ പീഡിതരുമല്ല. ആകയാൽ അവർ അഹങ്കാരം കൊണ്ട് ഹാരമണിയുന്നു. അവര് മുറ്റും അഹങ്കാരികളായിരിക്കും. അവർക്ക് ഇത് ഞാൻ സമ്പാദിച്ചതാണ്, ഇത് എന്റേതാണ്, എനിക്കിഷ്ടമുള്ളത് പോലെ ഞാൻ ജീവിക്കും എന്നൊരു തോന്നൽ വരും. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കറി പോലും വെച്ച് നല്ലൊരു ഭക്ഷണം നമ്മുടെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങിയാൽ അപ്പം നമ്മൾ നന്ദി പറയില്ലേ? കർത്താവേ നന്ദി, ഇന്ന് രാവിലെ ഞാൻ കിടക്ക വിട്ടെഴുന്നേറ്റു, ഇന്നതേ രാത്രിയാകുന്നു കർത്താവേ, അങ്ങനെ കരുതി എൻ്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിച്ചില്ല. Praise the Lord. അടുത്ത വചനം എന്താ പറയണത്? മേധസ്സുമുറ്റിയ അവർ അഹന്തയോടെ വീക്ഷിക്കുന്നു, അവരുടെ ഹൃദയത്തിൽ ഭോഷത്വം കവിഞ്ഞൊഴുകുന്നു, അവർ പരിഹസിക്കുകയും ദുഷ്ടതയോടെ സംസാരിക്കുകയും ചെയ്യുന്നു. ഇതാ ഇവരാണ് ദുഷ്ടർ, അവർ സ്വസ്ഥത അനുഭവിക്കുന്നു, അവരുടെ സമ്പത്ത് വർദ്ധിക്കുന്നു. അപ്പൊ നമുക്ക് തോന്നും, ഞാൻ എൻ്റെ ഹൃദയത്തെ നിർമ്മലമായി സൂക്ഷിച്ചതും എൻ്റെ കൈകളെ നിഷ്കളങ്കതയിൽ കഴുകിയതും വ്യർത്ഥമായി പോയോ അപ്പ? ഇവർക്കൊന്നും ഒരു കുഴപ്പവും കുഴപ്പവും കാണാൻ ഇല്ലല്ലോ. ഞാൻ ചിലപ്പോ ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള പലരും നോക്കിയിട്ട് ചിന്തിക്കാറുണ്ട് മക്കളെ.
എൻ്റെ മനസ്സിലിതൊക്കെ ചിന്തിക്കാറുണ്ട് ഞാൻ പലപ്പോഴും. ആരോഗ്യത്തിനൊരു പ്രശ്നമില്ലാതെ സുഖമായിട്ട് എപ്പോഴും പണിയെടുത്ത് വിറക് വെട്ടും ഒക്കെ ചെയ്യുന്ന ആളുകൾ, നമുക്ക് നമ്മുടെ കൈയൊന്ന് പൊക്കാൻ പറ്റുന്നില്ല, നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ജഡം കരിഞ്ഞ് ആത്മാവ് പുറത്തു വരികയാണ്. കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നില്ലേ, എൻ്റെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും എൻ്റെ ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ ക്ലേശങ്ങൾ ക്ഷണികവും നിസ്സാരവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. ദൃശ്യങ്ങളിലല്ല, അദൃശ്യങ്ങളിലാണ് ഞങ്ങൾ കണ്ണുനട്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും. അന്യായമായി പീഡിപ്പിക്കപ്പെട്ടാൽ, വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് നിനക്ക് അനുഗ്രഹത്തിന് കാരണമാകും. നിങ്ങളുടെ എതിരാളികളിൽ നിന്നുള്ള യാതൊന്നിനെയും ഭയപ്പെടണ്ട. അവർക്ക് നാശത്തിനും നിങ്ങൾക്ക് ക്ഷേമത്തിനുമാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവന്റെ നാമത്തെ പ്രതി സഹിക്കാനുള്ള കൃപ കൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. Praise the Lord. അതുകൊണ്ട് എന്ത് വന്നാലും എൻ്റെ കുട്ടികൾ പതറരുത്. വിജാതീയ മക്കൾ, അനേക മക്കൾ കടന്നു വന്നെന്ന് നമ്മുടെ ഗ്രൂപ്പിൽ കയറി പ്രാർത്ഥന ചോദിക്കുന്നവരുണ്ട്. അവരോടൊക്കെ പറയണേ, ചേച്ചിക്കും വേണ്ടി എൻ്റെ മക്കൾ പ്രാർത്ഥിച്ചോളോ. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നമ്മുടെ നന്മയ്ക്കാണ്. ദൈവമറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. നമ്മുടെ ഓരോ പ്രാർത്ഥനയും അതത് ദിവസം നമ്മുടെ മാലാഖമാര് സ്വർഗത്തിൽ കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ക്യൂവിലാണെന്ന് മാത്രം വിശ്വസിക്കുക. തക്ക സമയത്ത് ദൈവം ഇടപെട്ട് ഉപരി നന്മയാക്കി അത് മാറ്റിത്തരും. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. കർത്താവ് നമ്മോട് പറയുന്നതാണ്. എന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക എൻ്റെ കുട്ടികൾ. സമയത്തിൻ്റെ പൂർത്തീകരണത്തില് ദൈവം ഇടപെട്ട് നമ്മുടെ യാചനകൾക്ക് ഉത്തരം നൽകും. Praise the Lord. അതുകൊണ്ട് ഉയർന്ന പാറയിൽ കയറ്റി നിർത്തി ഒരു പുതിയ ഗാനം നമ്മുടെ നാവിൽ നിക്ഷേപിച്ച നമ്മുടെ കർത്താവിനെ നമുക്ക് അനവരതം സ്തുതിക്കാം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.